Hello guys, welcome to our YouTube channel. പറ, ഏതാ ചാനൽ പറഞ്ഞു കൊടുക്ക്.
Rashidali Vava entertainments.
അതെ ഗായ്സ്, അപ്പൊ ഞങ്ങളിന്ന് ഞാനും എന്റെ ജസ്ലീനും നിൽക്കുന്നത് എവിടെയാണ്?
കോഴിക്കോട്.
അപ്പൊ നമ്മൾ കോഴിക്കോടേക്ക് എന്തിനാണ് വന്നത്?
കല്യാണം പറയാൻ.
അതെ, ഞങ്ങളെ കല്യാണം അടുത്തിരിക്കുന്നു ഗായ്സ്. അപ്പൊ ഞങ്ങൾ കല്യാണം പറയാനാണ് കോഴിക്കോടേക്ക് വന്നത്. കോഴിക്കോട് ഞങ്ങളെ ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ക്യാമറമാൻ ബിച്ചു ആണ്, അത് എന്നോട് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ എന്തിനാണ് വന്നത്?
കല്യാണം പറയാൻ.
കല്യാണം പറയാൻ. എന്താണ് എന്റെ അഭിപ്രായം? ഞാൻ കിട്ടിയതിന് കല്യാണം കിട്ടിയില് പറ പറ.
പറയണേ.
എല്ലാരും പറയുന്നുണ്ട് പൊട്ടനെ ലോട്ടറി അടിച്ചു, അങ്ങനെയാണോ?
സത്യല്ലേ?
ആണോ? അങ്ങനെയാണോ?
അല്ല.
ആ എന്നാ പറ. അപ്പൊ ഞങ്ങള് കല്യാണം പറയാന് കോഴിക്കോട്ടേക്ക് വന്നാണ്. നമ്മള് എന്താ ഒരുപാട് ഫ്രണ്ട്സ് ഉള്ളത് കോഴിക്കോടാണ്. അപ്പൊ ഇനി എല്ലായിടത്തും കൂടി പോയി കല്യാണം പറയട്ടെ കേട്ടോ. ഇങ്ങനെ ആട്ടി കൊടുക്ക്.
ടാറ്റാ.
ഞാൻ ഇങ്ങനെ തരുന്നു, കൈ പിടിക്കുന്നു, എന്നിട്ട് ഞാൻ കറക്കണു. ശരിക്കിന് കറങ്ങേ.
ആ വീട്ടിൽ
കല്യാണത്തിന് നമ്മൾ ഇങ്ങനെ കറങ്ങാട്ടോ.
തല ഇറങ്ങണ്.
സ്റ്റേജ്. എടാ വണ്ടി വണ്ടി ഗൈസ്, വണ്ടി വരുന്നുണ്ട്.
എനിക്ക് തല ഇറങ്ങണു.
കാരണം ഇവൾക്ക് കറങ്ങിയിട്ട് തല കറങ്ങുന്നുണ്ടെന്ന്. ഗൈസ്, അങ്ങനെ ബീച്ചിലെത്തി ഞങ്ങൾക്ക് ഞങ്ങൾ സേഫിനെ കിട്ടി. സേഫു എന്ത് പറയുന്നു? ഞങ്ങളുടെ കല്യാണമാണ്.
ഞാൻ അറിയാത്ത കല്യാണമല്ലത്, എനിക്കറിയ പോലും ഇല്ല.
ഞങ്ങൾക്കറിയില്ലേ ഗൈസ്, സേഫുവിനെ പറ്റിയൊക്കെ പറയാന്നുണ്ടെങ്കിൽ വലിയൊരു സ്റ്റോറി തന്നെ പറയാണ്ട്.
സൈഫിനെ പറ്റി ഒന്നും പറയണ്ട, കൂടുതലായിട്ട് പറയാനൊന്നുമില്ല.
കാരണം സേഫു ഞാൻ എങ്ങനെ പറഞ്ഞു കൊടുക്കുക?
അത് നമുക്ക് അടുത്ത
അനക്കെന്തെങ്കിലും പറയണ്ടേ സേഫുവിനെ പറ്റി?
വാക്കുകളിൽ ഒതുക്കാൻ വയ്യ അത്ര.
വാക്കുകളിൽ ഒതുക്കാൻ പറ്റാത്ത ബന്ധം എന്നാണ് പറയുന്നത്. അപ്പൊ സേഫോ കല്യാണം ഡേറ്റും ഇതൊക്കെ എനക്കറിയാം. അപ്പൊ കല്യാണത്തിന് വരിക.
എന്തായാലും വരണം.
സേഫുവിന്റെ എല്ലാ സപ്പോർട്ടും വേണം,
ഏത് തരം സപ്പോർട്ടാ?
എല്ലാവിധ സപ്പോർട്ടും.
എല്ലാവിധ അഡ്ജസ്റ്റ്മെന്റും ആണോ ഉദ്ദേശിച്ചത്?
അതല്ല, സൈഫുവിന്റെ എല്ലാ സപ്പോർട്ടും അവിടെ വേണം. രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം കൊടുത്തും ഇതും കൊടുത്തും സൈഫ് അവിടെ ഉണ്ടാവണം.
ഞാനില്ലെങ്കിൽ കല്യാണം ഇല്ലട്ടാ.
സൈഫില്ലെങ്കിൽ കല്യാണം തന്നെ ഉണ്ടായില്ലായിരുന്നു. കാരണം അത്രയും സൈഫ് ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങാണ്ട് അത്രയും ഓടി നടന്ന് ചാടി നടന്ന് അങ്ങനെയൊക്കെ ഇതായതാണ്.
ഒരു ചായ കുടിച്ചേരട്ടെ.
ഇനി സൈഫിന് സൈഫ് ഒരു ചായ കുടിച്ചിട്ടുണ്ട്. അപ്പൊ ചായ കുടിച്ചിട്ട് ഇനി നമുക്ക് അടുത്ത ആളോട് കല്യാണം പറയാം. കാമാൻ.
ഒരാളൊന്നല്ല, ഒരുപാട് ആളുകളോട് കല്യാണം പറയണോ.
ആ കോഴിക്കോട് കുറെ ആൾക്കാരുണ്ട്, നമുക്ക് എല്ലാരോടും പറയണം.
അതെ അതെ, ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്.
നമുക്ക് കൂടുതൽ ഫ്രണ്ട്സ് കോഴിക്കോടാ തോന്നുന്നു അല്ലേ?
അതെ, നമുക്ക് എന്തായാലും കാലിക്കറ്റ് ഒരു 200ഓളം ഫ്രണ്ട്സ്.
അതെ, 200ഓളം ഫ്രണ്ട്സിനോട് പറയാനുണ്ട്.
അതെ അതെ അതെ,
ഓ my God.
കല്യാണം നമുക്ക് കളറാക്കാം.
കല്യാണം നമ്മൾ കളറാക്കും, സെറ്റാക്കും. ഇതുവരെ ഇല്ലാത്തൊരു അല്ലേ കല്യാണത്തിനെ പറ്റി സൈഫിനൊക്കെ അറിയാം, ഡേറ്റും ഇതൊക്കെ അറിയാം.
യാ, കല്യാണത്തിനെ കുറിച്ചിട്ട് കൂടുതലായിട്ടൊന്നും പറയണില്ല, നമുക്ക് കല്യാണത്തിന് ശേഷമുള്ള വ്ളോഗിൽ കാണാം.
കല്യാണം ഗംഭീര കല്യാണം ആക്കരം കാരണം അല്ലേ?
അതെ, കാരണം അത്രമാത്രം വലിയ
ഗംഭീര കല്യാണം അല്ലേ? ആണെങ്കി ആണെന്ന് പറ.
പരിപാടികളാണ്.
ആണ് ആണ് ആണ്.
ആ അല്ലേ?
അല്ല, അതല്ല.
മതിയില്ലേ? ഓക്കെ അല്ലേ? സെറ്റല്ലേ?
തെറ്റാ.
അടിച്ചിടാനേ.
അതാ.
ഇവല് കളി ഒന്ന് നിക്കട്ടെ. എടാ പിന്നെ കല്യാണാണ്, വരൂലേ? പെരിന്തൽമണ്ണ നോക്കല്ല, വരും കേട്ടോ എല്ലാരോടും. ഇതാണ് പെണ്ണ്. ഓക്കെ, വരൂലേ? കളി കഴിഞ്ഞോ? ആ ഗോളിയേ ഗോളിയേ, കല്യാണ
വേണ്ട വേണ്ട, വെറുതെ വേണ്ട, തുടങ്ങിക്കണ പോന്നോളി.
കാടി തരാ. ഞാൻ മലപ്പുറത്തല്ലേ, അപ്പോ ഫുട്ബോൾ നമുക്കൊരു ഇതല്ലേ. എന്നാടാ ഓക്കെ, വാ എല്ലാരും വരീട്ടോ, പെരിന്തൽമണ്ണ. ഓക്കെ ഓക്കെ, ആ ഞാൻ അടുത്ത ആളോട് കമാൺ ഗൈസ്. അപ്പൊ നമ്മൾ കുറച്ച് കുട്ടികളോട് കല്യാണം പറഞ്ഞു. അപ്പൊ ഇനി നമ്മള് ഇനി എന്താണ്, ഇനി നമ്മൾ ഓൾക്ക് ചൊരണ്ടി ഐസ് വേണമെന്ന് പറഞ്ഞു.
ചൊരണ്ടി ഐസ്.
അതുകൊണ്ട് ചൊരണ്ടി ഐസ് തിന്നാൻ പോകാം. കമാൺ.
ചുന മറക്കല്ലേടാ.
ഇതിന്റെ പേരെന്താണ്? ഒട്ടകോ? ഇതെന്താ? ആ അസ്സലാമലൈക്കും. ഒട്ടക. ഇതിന്റെ മോള് കയറാൻ എത്ര? എനിക്ക് 100. ആ ഇത് എവിടുത്തേട്ടം കൊണ്ടുപോയത്? ഗായ്സ്, അങ്ങനെ ഞങ്ങളെ കല്യാണം പറയലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കുറെ ആൾക്കാരോട് പറഞ്ഞു. ഇനി പറയാല്ലേ രാത്രിയാണ്. രാത്രിക്കത്തെ വീഡിയോ ഇടുമ്പാടെ കൂട്ടിയാൽ ടൈം കുറേ ആവും. പിന്നെ രാത്രി ക്യാമറ ക്ലിയർ ഉണ്ടാവില്ല. പിന്നെ അത് മാത്രമല്ല, കുറേ ആൾക്കാരോട് പറയുന്ന വീഡിയോ ഉണ്ടായിരുന്നു. കുറേ പൊട്ടം ക്യാമറ ഇട്ടിട്ടില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് ക്യാമറ കൊണ്ട് വീഡിയോ എടുക്കുന്നത്. ഇല്ല നിങ്ങളോട് പറയാലോ, അപ്പം പുളിച്ചിത്രം കാട്ടാൻ ക്യാമറ കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പം ഞങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കാണാന്ന് പറയാം.
അടുത്ത വീഡിയോ കാണാം.
ആ
ഇപ്പത്തെ വീഡിയോ എല്ലാരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം.
വേണ്ട, ഒന്നും മുണ്ടണ്ട. ഓക്കെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും.
ഓക്കെ, ടാറ്റ.
ഓക്കെ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Okay okay.